Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏത് വഴിപാടുകൾ നൽകിയാൽ ശീഘ്രം നമുക്ക് അനുഗ്രഹം ലഭിക്കും എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഭഗവാന്റെ ധ്യാന ശ്ലോകത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരുപാട് വഴിപാടുകൾ ഉണ്ട്. എന്നിരുന്നാലും ഒറ്റ നാരങ്ങ വഴിപാട് ഭഗവാന് ഏറ്റവും ഇഷ്ടമായ വഴിപാടുകളിൽ ഒന്നാണ്. വളരെ ശീഘ്രം അനുഗ്രഹം ലഭിക്കാനും അനുഗ്രഹ സാഫല്യത്തിനായി ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാട് അല്ലെങ്കിൽ നേർച്ചകളിൽ ഒന്നാണ് ഈ പറഞ്ഞ ഒറ്റ നാരങ്ങ വഴിപാട്. ഈ വഴിപാട് ചൊവ്വാഴ്ചകളിലാണ് നടത്തേണ്ടത്. ഇത് 6 ചൊവ്വാഴ്ച മുടങ്ങാതെ ഈ വഴിപാട് നടത്തിയാൽ അഭിഷ്ടസിദ്ധി ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഏതാഗ്രഹവും ഏത് ദോഷങ്ങളും ശീഘ്രം തന്നെ മാറുമെന്നതിൽ സംശയം വേണ്ട. അപ്പോൾ എങ്ങനെയാണ് ഈ വഴിപാട് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. നമുക്ക് ഇതിനാവശ്യമുള്ളത് ഒരു നാരങ്ങ, ഒറ്റ രൂപ ഒരു നാണയം, അതുപോലെ തന്നെ ഒരു വെളുത്ത പുഷ്പം. പുഷ്പം ഏതായാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടുന്ന പുഷ്പം വെച്ചാലും മതി. എന്നാൽ വെളുത്ത പുഷ്പം ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിന് ഒരു വാഴയിലയിൽ ഒരു നാരങ്ങയും ഒരു നാണയവും ഒരു വെളുത്ത പുഷ്പവും വെച്ച് ഭക്തിയോടെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി 6 തവണ ക്ഷേത്രത്തിനെ വലം വെച്ച് പ്രദക്ഷിണം വെച്ച് ഭഗവാന്റെ തിരുനടയിൽ ഇത് സമർപ്പിക്കുന്നതാണ് ഈ വഴിപാട് എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ദിവസം ആദ്യം ഗണപതി ഭഗവാനും ഇതുപോലെ തന്നെ നടക്കൽ വെക്കേണ്ടതാണ്. അതായത് ഒരു നാരങ്ങ, ഒറ്റ രൂപ നാണയം, ഒരു പുഷ്പം, ഇത് വാഴയിൽ വെച്ച് ഗണപതി ഭഗവാനും നടത്തേണ്ടതാണ്. ആ ഒറ്റ ദിവസം മതി, ആദ്യത്തെ ദിവസം മാത്രം. അപ്പോൾ ഇത് അവസാനിക്കുന്ന ദിവസം, 6-ാമത്തെ ദിവസം ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു നാരങ്ങമാലയും കൂടെ ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്.
ഈ വഴിപാട് തുടങ്ങേണ്ടത് മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് തുടങ്ങുന്നത് ഉത്തമമായി പറയപ്പെടുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ തുടങ്ങുന്ന ദിവസം ഗണപതി ഭഗവാനും ഇതേ രീതിയിൽ നടത്തേണ്ടതാണ്. പിന്നീടുള്ള 5 ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് മാത്രം ഈ വഴിപാട് നടത്തിയാൽ മതിയാവും. അപ്പോൾ ഈ ചൊവ്വാഴ്ചകളിൽ നിങ്ങൾ വ്രതമെടുത്ത് വേണം ഇത് ചെയ്യാൻ. മത്സ്യമാംസാദികൾ കഴിക്കാതെ ദേഹശുദ്ധിയോടെ വേണം ഈ നേർച്ച നടത്തേണ്ടത്. നിങ്ങളുടെ ഏതാഗ്രഹവും എത്രയും വേഗം ഭഗവാൻ നടത്തിത്തരുമെന്നതിൽ സംശയമില്ല. രോഗദുരിത ശാന്തിക്കും മനഃശക്തിക്കും അതുപോലെ തന്നെ മാംഗല്യസിദ്ധി, സന്താനഭാഗ്യം, ഉദ്ദിഷ്ട കാര്യസിദ്ധികൾ, രോഗമുക്തി, ശത്രുദോഷം, ചൊവ്വാദോഷം, ഇതുപോലെ ഏത് ആഗ്രഹങ്ങളും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതാഗ്രഹവും ഭഗവാൻ നടത്തിത്തരും. അതുപോലെ ഭാര്യാഭർത്തൃ തമ്മിലുള്ള കലഹങ്ങൾ മാറുവാനും കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുവാനും കുട്ടികളുടെ പഠിത്തത്തിലുള്ള പഠന മികവ് കൂടുവാനും ഏതാഗ്രഹവും ഭഗവാനോട് പ്രാർത്ഥിച്ച് ഈ വഴിപാട് നടത്തിയാൽ സാധിക്കുമെന്നതിൽ സംശയമില്ല. അപ്പോൾ ഭഗവാന്റെ ധ്യാന മന്ത്രത്തെക്കുറിച്ച്, ധ്യാന ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഈ ശ്ലോകം ദിവസവും വിളക്ക് വെച്ച് ഭഗവാന്റെ മുൻപിൽ ഈ ശ്ലോകം ചൊല്ലുന്നത് ഉത്തമമാണ്. ആദ്യത്തെ ശ്ലോകം ഇതാണ്. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിൻ ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഇതാണ് ആദ്യത്തെ ശ്ലോകം. അടുത്തത് സ്ഫുരൻ മകുടപത്രകുണ്ടലവിഭൂഷിതം ചെമ്പകസ്രജകലിതഗന്ധരം കരയുഗേന ശക്തിം ഭവിം തദനമദവ കടികലിത വാമകസ്തോഷ്ടതം ഗുഹം കുസ്മഭാസുരം സ്മരാത് പീതവാസോവസം.
ഇതാണ് രണ്ടാമത്തെ ശ്ലോകം. അപ്പോൾ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തിളങ്ങുന്ന അല്ലെങ്കിൽ ശോഭിച്ചിരിക്കുന്ന മകുടങ്ങളെക്കൊണ്ടും പത്രകുണ്ടലങ്ങളെക്കൊണ്ട് ഭൂഷിതനും കഴുത്തിൽ ചെമ്പകമാല കൊണ്ട് അലങ്കരിക്കപ്പെട്ടവനും അലങ്കരിക്കപ്പെട്ട കഴുത്തോടു കൂടിയവനും രണ്ട് കൈകളിൽ വേലും വജ്രവും ധരിച്ച് നിൽക്കുന്നവനും അതുപോലെ സിന്ദൂരവർണം പോലെ ശോഭിച്ചു നിൽക്കുന്ന മഞ്ഞപ്പട്ടാടയുടുത്ത് നിൽക്കുന്നവനുമായ സുബ്രഹ്മണ്യസ്വാമി അല്ലെങ്കിൽ മുരുക ഭഗവാനെ, വേലായുധ, അങ്ങയെ ധ്യാനിക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ ശ്ലോകം ദിവസവും വിളക്ക് വയ്ക്കുമ്പോൾ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ദിവസവും പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എല്ലാ കഷ്ടങ്ങളും ഭഗവാൻ മാറ്റിത്തരും എന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.